ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരും വിശേഷം? സുഖമായിരിക്കുന്നോ? ഞാൻ സുഖമായിരിക്കുന്നു, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഹോസ്പിറ്റൽ വിസിറ്റൊക്കെ കഴിഞ്ഞ് വന്ന് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളെല്ലാം നോർമലാണ്. എനിക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാറ് കെയർ വൺ കെയർ വൺ എന്ന് പറയുമ്പോൾ നമ്മളെ സി ബി സിയും പിന്നെ ലിവർ ഫങ്ഷൻ ടെസ്റ്റും ഉണ്ടല്ലോ, അതെല്ലാം അതിൽ പെടുക. പിന്നെ എൽ ഡി എച്ച് നോക്കാറുണ്ട്, അതുപോലെ തന്നെ ഇ എസ് ആർ നോക്കാറുണ്ട്. അപ്പോൾ അതിലെല്ലാം നോർമലായിട്ടാണ് വന്നിട്ടുള്ളത്, കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഡോക്ടർ ഇനി മൂന്ന് മാസം കഴിഞ്ഞിട്ട്, അതായത് മെയ് ഒന്നാം തീയതിയാണ് അടുത്ത ഫോളോ അപ്പ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ കീമോക്കൊക്കെ എത്രയാണ് ക്യാഷ് വരുന്നത്, അതുപോലെ തന്നെ എൻ്റെ transplantation എത്രയാണ് കോസ്റ്റ് വന്നതെന്നൊക്കെ ഒരുപാട് പേര് സംശയങ്ങൾ ചോദിച്ചിട്ട് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഓരോ കീമോൻ്റെയും റേറ്റ് ഓരോ അസുഖത്തിനനുസരിച്ചിട്ടാണ്. ഇപ്പോൾ ബ്ലഡ് ക്യാൻസറിനാണ് കീമോക്ക് കൂടുതലായിട്ട് ക്യാഷ് ഉള്ളതെന്നാണ് ഡോക്ടർ അന്ന് പറഞ്ഞത്. അതായത് നമുക്ക് കീമോ മാത്രമാണല്ലോ ചെയ്യുന്നത്, വേറെ ചിലവർക്ക് റേഡിയേഷൻ ഉണ്ടാവും, എനിക്കൊന്നും റേഡിയേഷൻ ഉണ്ടായിട്ടില്ല. ചിലവർക്ക് റേഡിയേഷൻ പറയും, ചിലർക്ക് റേഡിയേഷൻ ഒന്നും ഉണ്ടാവില്ല, കീമോൻ്റെ മെഡിസിൻ മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് അത്യാവശ്യം കോസ്റ്റ് വരാറുണ്ട്. അപ്പം എനിക്ക് ഒരു കീമോൻ്റെ മെഡിസിന് വന്നിരുന്നത് ആദ്യത്തിൽ ആദ്യം അസുഖം വന്ന സമയത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആണ് എനിക്ക് അസുഖം തുടങ്ങിയത്. അപ്പോൾ ആ സമയത്ത് എനിക്ക് വന്നത് ഒരു ഇരുപത്തഞ്ച് ടു മുപ്പത് മുപ്പതിനായിരത്തിൻ്റെ ഉള്ളിലാണ്, ഇരുപത്തയ്യായിരം ടു മുപ്പതിനായിരത്തിൻ്റെ ഉള്ളിലാണ് റേറ്റ് വന്നിരുന്നത് ഒരു കീമോക്ക് മാത്രം. അത് ട്വൻറ്റി വൺ ഡേയ്സ് കൂടുമ്പോഴാണ് നമ്മൾ കീമോ ചെയ്യേണ്ടത്. അവിടെ ആദ്യത്തെ കീമോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡേ കെയറിൽ പോയിട്ടാണ്. അപ്പോൾ ഒരു ഡേയിൽ തന്നെ നമുക്ക് വരാം, രാവിലെ പോയിട്ട് ഈവനിങ് ആകുമ്പോഴത്തേന് തിരിച്ചു വരാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കീമോ കീമോ ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അത് അതായതുകൊണ്ട് തന്നെ ഒരു ഇരുപത്തഞ്ച് മുപ്പതിൻ്റെ ഒക്കെ ഉള്ളിൽ ഒതുങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ കീമോൻ്റെ മെഡിസിനിൽ നമുക്ക് supporting medicine ഉണ്ടാവാറുണ്ട്. അപ്പം അത് ചില ആൾക്കാർക്കൊന്നും അറിയാ അറി അറിയണമെന്നില്ല. ഞങ്ങളും അവിടെ ചെന്നിട്ട് ഞാൻ മൂന്ന് കീമോ എടുത്തതിന് ശേഷമാണ് എനിക്ക് അറിഞ്ഞത്. അപ്പോൾ ഹസ്ബൻഡിനോട് ആരോ അവർ പുറത്തുനിന്നുള്ള ആരോ അങ്ങനെ കണ്ടപ്പോൾ പറഞ്ഞതാന്നാണ് പറഞ്ഞത്, supporting medicine ഉണ്ട്, അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് ഡോക്ടേഴ്സിനോട് ചോദിച്ചു നോക്കാൻ പറഞ്ഞ്. അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞുണ്ട് സപ്പോർട്ടിങ് ഉണ്ടെന്ന്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ചോദിച്ചെങ്കിൽ മാത്രമേ കേട്ടോ അത് കിട്ടുള്ളൂ, അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ തന്നെ അത്രയും ക്യാഷ് പോകും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ രണ്ട് കീമോ എടുത്തു കഴിഞ്ഞാൽ ഒരു മെഡിസിൻ അവർ ഫ്രീ ആയിട്ട് തരിക, അതായത് കമ്പനി ഫ്രീ ആയിട്ട് തരിക നമുക്ക്. അപ്പോൾ നമ്മൾ ബൈ ടു ഗെറ്റ് വൺ എന്നൊക്കെ പറയുന്ന പോലെ രണ്ടെണ്ണം നമ്മൾ വാങ്ങിച്ചാൽ ഒന്ന് അവർ സൗജന്യമായിട്ട് തരുന്നതാണ്. അപ്പം അപ്പം നമുക്ക് ആറ് കീമോ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് മെഡിസിന് കിട്ടും.
ഫ്രീ ആയിട്ട് കിട്ടും. അതായത് രണ്ട് കീമോ എടുത്തതിന് ശേഷം ഒരു സപ്പോർട്ട് ഉണ്ടാവും, വീണ്ടും രണ്ട് കീമോ എടുത്തതിന് ശേഷം ഒരു സപ്പോർട്ട് ഉണ്ടാവും, പിന്നെ രണ്ട് കീമോ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കീമോ ഇല്ലല്ലോ. അപ്പം അതുപോലെ എട്ടെണ്ണാണെന്നുണ്ടെങ്കിൽ മൂന്ന് സപ്പോർട്ട്, അങ്ങനെ അങ്ങനെ ആയിട്ടാണ് ഉണ്ടാവുക. അപ്പം അതിനെ കുറിച്ചിട്ടൊന്ന് നിങ്ങളുടെ ഡോക്ടേഴ്സിനോട് ചോദിച്ച് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണിക്കുന്നവരെ കുറിച്ചിട്ടല്ല കേട്ടോ പറഞ്ഞത്, പ്രൈവറ്റിലുള്ളവരെയാണ്. പ്രൈവറ്റിൽ പിന്നെ നമ്മളെപ്പോഴും ഒരു ഇൻഷുറൻസ് എടുത്ത് വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. എനിക്കൊന്നും ഇൻഷുറൻസ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല എമൗണ്ട് ആയിട്ടുണ്ടായിരുന്നു കീമോൻ്റെ മെഡിസിനൊക്കെ. പിന്നെ രണ്ടാമത് അസുഖം വന്നപ്പോഴും നാല് കീമോ ആണ് എടുത്തത്. ആ നാല് കീമോയിൽ ഇതുപോലെ ഒരു സപ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ ഡോക്ടർ തന്നെ തന്നിട്ടുണ്ടായിരുന്നു. അതും നാൽപ്പത്തയ്യായിരം അൻപതിനായിരം ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ അഡ്മിറ്റഡ് കീമോ ആയിരുന്നു. നമ്മളവിടെ ഒരു ദിവസമല്ല, മൂന്നോ നാലോ ദിവസം അഡ്മിഷനായിട്ട് ചെയ്യുന്ന കീമോ ആയിരുന്നു. മൂന്നോ നാലോ ദിവസമൊക്കെ ആയിട്ടായിരുന്നു ആ കീമോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതിന് റേറ്റ് കൂടുതലായിരുന്നു. പിന്നെ അതുപോലെ ട്രാൻസ്പ്ലാന്റേഷൻ്റെ കോസ്റ്റ് എത്രയാണെന്നൊക്കെ ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ട്രാൻസ്പ്ലാന്റേഷന് പല രീതിയിലാണ് അവിടെ കോസ്റ്റ്. അപ്പോൾ ഓരോരുത്തരുടെ അസുഖത്തിനനുസരിച്ചിട്ടാണ്. അപ്പോൾ എനിക്ക് N H L, non Hodgkin lymphoma എന്ന് പറഞ്ഞിട്ടുള്ള അസുഖമാണ്. അപ്പോൾ എനിക്ക് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒമ്പത് ലക്ഷത്തിൻ്റെ പാക്കേജാണ്. അപ്പോൾ അത് ഞാൻ എം വി ആറിൽ നിന്ന് അത്രയും എമൗണ്ട് പറഞ്ഞപ്പോൾ ഞാൻ വേറൊരു ഡോക്ടറും കൂടി ഒപ്പീനിയൻ എടുക്കാമെന്ന് വെച്ചിട്ട് ഞാൻ നമ്മൾ ലേക്ഷോർ ഹോസ്പിറ്റലിൽ ഗംഗാധരൻ സാറിനെ ഞാൻ പോയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഒപ്പീനിയൻ അല്ല എടുക്കുന്നത് നല്ലതാണല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഞാൻ അവിടെ പോയപ്പോൾ അവർ പറഞ്ഞത് ആറ് പോയിൻറ്റ് അഞ്ച് ആറര ആറര ലക്ഷമാണ് പറഞ്ഞത്. പിന്നെ അവർ ലേക്ഷോറിൽ വെച്ചിട്ടല്ല ചെയ്യുക, അവർ വേറെ ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഏത് ഹോസ്പിറ്റലെന്ന് എനിക്ക് അത്ര ഓർമ്മയില്ല. അപ്പോൾ അവിടെ എന്നാ പറഞ്ഞു. അപ്പോൾ എനിക്കെന്തോ അവിടെ വലിയൊരു ഇതായിട്ട് തോന്നിയില്ല. അപ്പം ഞാൻ പിന്നെ എം വി ആർക്ക് തന്നെ പോന്നു. അപ്പോൾ ഇവിടെ ആണെങ്കിൽ നമുക്ക് കൂടെ എൻ്റെ ഉമ്മാക്ക് നിൽക്കാൻ പറ്റിയിരുന്നു. അവിടെ ബി എം ടിൻ്റെ ഉള്ളിൽ ഉമ്മാക്ക് നിൽക്കാം. അപ്പം നമുക്ക് ഒരാളും കൂടി ഉണ്ടാകുമ്പോൾ നമുക്കൊരു സമാധാനമാണല്ലോ. അപ്പം അങ്ങനെ പല രീതിയിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കായ കോസ്റ്റ് എന്ന് പറഞ്ഞത് ഒമ്പത് ലക്ഷമാണ്. ആ ഒമ്പത് ലക്ഷത്തിൻ്റെ ഒരു പാക്കേജ്, അതിൽ ഫുഡ് എല്ലാം ഉൾപ്പെടും. മുപ്പത് ദിവസമാണ് നമ്മൾ ഹോസ്പിറ്റലിൽ കിടുന്നത്. ആ മുപ്പത് ദിവസവും മുപ്പത് ദിവസവും ആ പാക്കേജിൽ പെടുന്നതാണ് ആ ഒമ്പത് ലക്ഷം. അത് അത് കഴിഞ്ഞ് നമ്മൾ വേറെ പേയ്മെൻ്റ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ മുപ്പത് ദിവസത്തിൽ അവർ പെടാത്ത കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്, അല്ല മുപ്പത് ദിവസത്തിലല്ല, അതായത് ഈ ഒമ്പത് ലക്ഷത്തിൽ പെടാത്ത കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. ഒന്ന് I C U, അതുപോലെ തന്നെ വെന്റിലേറ്റർ. അതായത് നമുക്ക് ഈ ബി എം ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇൻഫെക്ഷൻ ചാൻസ് ചിലർക്ക് ഭയങ്കര ഹൈ ആയിരിക്കും. അപ്പോൾ ചിലർക്ക് I C U അല്ലെങ്കിൽ വെന്റിലേറ്ററിലേക്കൊക്കെ പോകേണ്ട അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ കോസ്റ്റിൽ അല്ല ആവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് എക്സ്ട്രാ ചാർജ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് അൽഹംദുലില്ലാ അതൊന്നും വേണ്ടി വന്നില്ല. ആ ഒമ്പത് ലക്ഷത്തിൽ തന്നെ എല്ലാം ഇൻക്ലൂഡഡ് ആയി. അതുപോലെ തന്നെ നമ്മൾ അവിടെ അഡ്മിഷൻ ആവുന്നതിൻ്റെ മുൻ അഡ്മിഷൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമ്മൾ നമ്മൾ അവിടെ ചെക്ക് കൊടുക്കുക ചെയ്തത് ഹോസ്പിറ്റലിൽ. അപ്പോൾ ആ എമൗണ്ട് ഫുള്ളായിട്ട് നമ്മൾ അഡ്വാൻസ് ആയിട്ട് തന്നെ പേയ്മെൻറ്റ് ചെയ്യണം. ആ ഒൻപത് ലക്ഷം അവിടെ കെട്ടി വെച്ചാൽ മാത്രമാണ് അവർ ഈ പ്രൊസീജിയർ എല്ലാം ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് അവിടെ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ടുള്ള കീമോ എന്ന് ഞാൻ പറഞ്ഞല്ലോ, അഡ്മിറ്റ് അല്ല, ഡേ കെയർ കീമോ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഡേ കെയർ കീമോ ചെയ്യുന്ന സമയത്ത് ഈ സപ്പോർട്ടിങ് മെഡിസിന് നമ്മളവിടെ സോഷ്യൽ വർക്കേഴ്സ് ഉണ്ട്. അപ്പോൾ അവരെ കയ്യിൽ നമ്മൾ ആദ്യത്തെ രണ്ട് ബില്ല്, നമ്മൾ ആദ്യം രണ്ട് കീമോ എടുത്ത ബില്ലുണ്ടാവുമല്ലോ, ആ രണ്ട് ബില്ലും കൂടിയിട്ട് ആ സോഷ്യൽ വർക്കേഴ്സിൻ്റെ അടുത്ത് കൊണ്ടെടുത്ത് കഴിഞ്ഞാൽ അവരാണ് സപ്പോർട്ടിങ്ങിന് കൊടുക്കുക. അപ്പോൾ അടുത്ത കീമോക്ക് നമ്മൾ വരുമ്പോഴത്തേനും നമ്മുടെ നമുക്ക് ആ മെഡിസിൻ കിട്ടും, അവർ അവിടെ എത്തിക്കുക ചെയ്യുക. അപ്പോൾ നമ്മളത് നേഴ്സിനോട്, നേഴ്സസ് അവിടെ ചെയ്യുന്ന നേഴ്സുമാരോട് നമ്മൾ പറയും വേണം നമുക്ക് സപ്പോർട്ടിങ് മെഡിസിൻ ഉണ്ടെന്നുള്ളത്. അല്ലെങ്കിൽ അവരവിടെ ഇരുന്നിട്ട് ചെയ്യും, അപ്പോൾ നമ്മളതിൽ വീണ്ടും ചാർജ് ഈടാക്കുകയും ചെയ്യും. അപ്പം പിന്നെ അവരുടെ ഹോസ്പിറ്റൽ പ്രൊസീജിയർ ഫീസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ സപ്പോർട്ടിങ് മെഡിസിൻ എടുക്കുന്ന സമയത്ത് ഹോസ്പിറ്റലിൽ അവർ പ്രൊസീജിയർ ചെയ്യുന്നതിൻ്റെയും അവിടെ കിടക്കുന്നതിൻ്റെയും മാത്രം ക്യാഷാണ് നമ്മൾ അവിടെ പിന്നെ പേ ചെയ്യേണ്ടി വരിക. അപ്പം ചിലർക്കൊന്നും അതിനെ കുറിച്ചിട്ട് വലിയ അറിവില്ല എന്ന് തോന്നുന്നു. ഞങ്ങളും അന്ന് മൂന്ന് കീ അതുകൊണ്ട് എനിക്ക് ഒരു സപ്പോർട്ടേ കിട്ടിയുള്ളൂ ആദ്യത്തെ കീമോയിൽ. അപ്പം അല്ലെങ്കിൽ അത് മുന്നേ അറിയായിരുന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടെണ്ണം കിട്ടുമായിരുന്നു. അപ്പം ഇതുപോലെ ആരെങ്കിലും അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചെറിയൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണം. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.